അസ്സലാമു അലൈക്കും. എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. റമദാനിലെ ആദ്യത്തെ തിങ്കളാഴ്ച രാവാണ് നാളെ. ഒരുപാട് മഹത്വങ്ങളുള്ള ഒരു ദിവസം കൂടിയാണ് തിങ്കളാഴ്ച രാവ്. നമുക്ക് പ്രത്യേകം ദുആക്ക് ഇജാബത്തൊക്കെ ലഭിക്കുന്ന ഒരു ദിവസം കൂടിയാണ് തിങ്കളാഴ്ച രാവ്. വെള്ളിയാഴ്ച രാവ്, തിങ്കളാഴ്ച രാവൊക്കെ നമുക്ക് വളരെ മഹത്വമുള്ള ദിവസങ്ങളാണ്. നമ്മൾ നോമ്പ് ഖളാ വീട്ടുന്ന സമയത്തൊക്കെ ഈ ദിവസങ്ങളിൽ ഖളാ വീട്ടൽ വളരെ പ്രത്യേകതയുള്ളതാണ്. അപ്പം ഞായറാഴ്ച കഴിഞ്ഞിട്ട്, ഞായറാഴ്ച മഗ്‌രിബ് കഴിഞ്ഞിട്ടുള്ള സമയമാണ് തിങ്കളാഴ്ച രാവെന്ന് പറയുന്നത്. അപ്പം നാളെ തൊട്ട് ഒന്നാമത് നമുക്ക് റമദാൻ മാസമാണ്. റമദാൻ മാസത്തിലെ ദുആക്ക് പ്രത്യേക ഇജാബത്തുണ്ട്, നമ്മൾ തെറ്റുകളിൽ നിന്നൊക്കെ അകന്ന് നിൽക്കുന്നത് കൊണ്ട് തന്നെ. അപ്പോൾ നാളെ തൊട്ട് എല്ലാ ദിവസവും സൂറത്തുൽ ഫാത്തിർ, ചെറിയൊരു സൂറത്താണ്, നമുക്ക് പെട്ടെന്ന് ഓതി തീർക്കാൻ പറ്റുന്ന ഒരു ചെറിയ സൂറത്താണ്. എല്ലാ ദിവസവും സൂറത്തുൽ ഫാത്തിർ പതിവാക്കി വന്നാൽ നമ്മുടെ ശമ്പളത്തിലായാലും ജോലിയിലായാലും സ്വത്തിലായാലും റഹ്മത്തും ബർക്കത്തും ഉയർച്ചയൊക്കെ ഉണ്ടാവും. ശമ്പളത്തിൽ വർധനവുണ്ടാവും, ജോലിയിൽ പ്രമോഷൻ ലഭിക്കും, സാമ്പത്തികമായിട്ട് നമ്മൾ ഉയർച്ചയിലേക്കെത്തും. എല്ലാ ദിവസവും ഈ ഒരു ചെറിയ സൂറത്ത് പതിവാക്കി വരാം. അപ്പോൾ ഇൻഷാ അല്ലാ പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ എല്ലാവർക്കും അസ്സലാമു അലൈക്കും. അതുപോലെ തന്നെ തഹജ്ജുദ് നിസ്കാരത്തിന്റെ വീഡിയോയിൽ ഒരുപാട് ആൾക്കാർ സംശയം ചോദിച്ചിട്ടുണ്ട്, അതൊക്കെ ഞാൻ ക്ലിയർ ചെയ്തതായിരിക്കും. തഹജ്ജുദ് നിസ്കാരത്തിനെ കുറിച്ച് ഡൗട്ടുള്ളവർ ആ വീഡിയോ കാണുക. ഇൻഷാ അല്ലാ അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ അസ്സലാമു അലൈക്കും.